നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ഒരു വെറൈറ്റി ചിക്കൻ കറി. വെറൈറ്റി എന്ന് പറയുമ്പം നമ്മുടേതായ രീതിയിലുള്ള വെറൈറ്റി. അത് മറ്റാരുടെയെങ്കിലും അടുത്ത് വരുമ്പോഴത്തേനും ഓ ഇത് ഞങ്ങൾ ഉണ്ടാക്കണമല്ലേ എന്ന് പറയും. ഞാനും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് ശകലം എടുത്ത് നമുക്കൊന്ന് വറക്കണം. വറുത്തിട്ട് ബാക്കിയുള്ളത് നമുക്കൊരു കറിയാക്കി മാറ്റാം കേട്ടോ. നല്ലൊരു ഗ്രേവിയൊക്കെ ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്ത് നമുക്കൊന്ന് വറക്കാൻ നോക്കാം. ചിക്കൻ കണ്ടോ, കഴുകി വാരി പിഴിഞ്ഞ് വാലാൻ വേണ്ടി ഒരു അരിപ്പ പാത്രത്തിൽ വെച്ചു കേട്ടോ. അതിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് ഇട്ടേക്കുന്നതാണ്. ഇനി ഇതേപടി ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിന്നെ വൈകിട്ട് നമുക്കതും കൊണ്ടൊരു കറി ഉണ്ടാക്കണേ, ചിക്കൻ കറി. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് ഉദ്ദേശിച്ചാണ് ഇരിക്കുന്നത്. ഉണ്ടാക്കുകയൊന്നുമില്ല, വരവ് ചപ്പാത്തി മേടിക്കാം. ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ടൈമൊന്നും സന്ധ്യ സമയത്ത് വന്നേച്ച് പറ്റത്തില്ല. അത് കുഴയ്ക്കണം, പരത്തണം, ചുടണം, അതൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ വരവ് ചപ്പാത്തി ഒരു കവർ വല്ലപ്പോഴും ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ വറുത്തെടുക്കാവേ. ഇതുണ്ടോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും നാരങ്ങ നീരും ആദ്യമേ തിരുമ്മി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തേച്ച് പിടിപ്പിച്ചു. പിന്നെ ഒരു സ്പൂണ് ചിക്കൻ മസാല ചേർത്തു, രണ്ട് സ്പൂണ് പിരിയമുളകിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ലേശം കുരുമുളക് പൊടി, ഒത്തിരി ചേർത്തില്ല, ഇച്ചിരി ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കോൺഫ്ലവറിൻ്റെ ഒരു അര സ്പൂൺ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തിരുമ്മി വെച്ചിട്ട് അരമണിക്കൂറായി. എന്നാൽ ഇതിനെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് വറുത്ത് കോരാം. ഇത് ഉച്ചക്കത്തെ ആവശ്യത്തിനാണ് കേട്ടോ, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ. ഉച്ചയെന്ന് പറഞ്ഞാൽ ഇപ്പം സമയം രണ്ട് മണിയാകാറായി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച എണ്ണയ്ക്കകത്തേക്ക് ഇട്ടത് കൊണ്ട് കേട്ടോ പെട്ടെന്നാവും. അപ്പോൾ ഇത് ആദ്യമേ നല്ല ഫുൾ ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊരു അര വേവായെന്ന് കാണുമ്പോൾ പിന്നെ നമ്മൾ തീ കുറച്ചിടണം. അപ്പോഴേ അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഉള്ളു വെന്തില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ തീരെ ചെറുതാക്കി കഷ്ണങ്ങൾ. അല്ലെങ്കിൽ അതിൻ്റെ അകം ഇങ്ങനെ നമ്മൾ മുറിച്ചെടുക്കുമ്പം അതിൻ്റെ അകം വെളുത്തിരിക്കണ ഇവിടെ പപ്പയ്ക്ക് ഇഷ്ടമല്ല. അത് എന്തോരം വെന്താലും എണ്ണയ്ക്കകത്ത് കിടന്ന് വിരിഞ്ഞാൽ ഇത് വെന്തില്ല, ഇത് വെന്തില്ല, ഇത് വെന്തില്ല എന്ന് പറയും. അതുകൊണ്ടാണ് ചെറുതായിട്ട് നുറുക്കിയേക്കുന്നത്. നമ്മൾ ഹോട്ടലിലൊക്കെ കഴിക്കുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പുള്ളി കഴിക്കത്തില്ല കേട്ടോ. അതിൻ്റെ അകം വെന്തിട്ടില്ല, അകം പച്ചയാന്ന് പറയും. ഓരോരുത്തർക്കും ഓരോ മനസ്സിൻ്റെ ഇഷ്ടമല്ലേ. മനസ്സിൽ പിടിച്ചില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. ഭക്ഷണം കഴിക്കുമ്പം നമുക്കത് തൃപ്തിയായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ കഴിച്ചേച്ച് പകുതിക്ക് കൊണ്ടുപോയി ഛർദ്ദിച്ച് കളയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീരെ ചെറുതാക്കി എടുത്തു, നന്നായിട്ടൊന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചു. ഇത്ര മാത്രമേ വറക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മൾ കറിയാക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണേ. അതിനി അതേപടി ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം. ഇതിനകത്ത് ഉപ്പോ നാരങ്ങാ നീരോ ഒന്നും ഇപ്പം ചേർക്കുന്നില്ല, എടുക്കുമ്പോഴേ ഉള്ളൂ. മറ്റേ നല്ല ഫ്രീസർ കയറ്റി അങ്ങ് വെച്ചാൽ അതങ്ങനെ ഒരു കട്ട പിടിച്ച് അവിടെ ഇരുന്നുള്ളൂ, വലിയ ദോഷമൊന്നും ഇല്ലാണ്ട്. മൂന്നോ നാലോ മണിക്കൂറേ വെക്കുന്നുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ എടുക്കുമല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. ഇതിൻ്റെ കൂടെയായിട്ട് ഒരല്പം കറിവേപ്പില പറിച്ചിടാമോ എന്ന് നോക്കട്ടെ. എൻ്റെ കരോട്ട് പറമ്പിലാണ് നിൽക്കുന്നത്. നട്ടുച്ചയാണ്ട് കയറി പോകാനൊരു മടി. പറ്റുമെങ്കിൽ പോയി പറിച്ചുകൊണ്ട് വന്നിടും, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വറുത്ത് പോരും.
കുറച്ച് വറുത്തങ്ങനെ കോരി വെച്ചു കേട്ടോ. ഇത്രയും കൂടെ വറുക്കാനുണ്ട്. ഇത്രയും എണ്ണയ്ക്കകത്ത് കിടപ്പുണ്ട്. ഒരു ശകലം നമ്മുടെ പൂച്ചെടിയുടെ ഇടയ്ക്കൊരു കരിയാപ്പ് നിന്നു, അതിൽ നിന്ന് കുറച്ച് പറിച്ചുകൊണ്ട് വന്നതാണേ. മറ്റേ നല്ല കരിയാപ്പ് ഈ വീടിന് മുകളിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് മണി സമയമായി. രണ്ട് മണി സമയത്ത് ആ കരിയാപ്പില എടുക്കാൻ പോകാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ട് ചെറിയ കരിയാപ്പില കൂടെ ഇട്ടുകൊണ്ട് വറക്കാം. ഈ കരിയാപ്പില ഇട്ട് വറക്കുമ്പം പ്രത്യേക ഒരു രുചി, ഒരു ടേസ്റ്റ് മാറ്റം വരും. കഷ്ണമൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഇപ്പം തന്നെ കരിയാപ്പില ഇട്ടപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ടേ. ഇതും കൂടെ കോരാറായി. നമുക്കിനി അടുത്ത ട്രിപ്പും കൂടെ ഇടാം. ചെറിയ ചീനിച്ചട്ടി ഉള്ളൂ ആണ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ. അതുകൊണ്ടാണ് കുറേശ്ശെ ഇട്ട് വറക്കുന്നത്. വലിയ ചീനിച്ചട്ടി വെച്ച് കണ്ടമാനം വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ അത്രയും വെളിച്ചെണ്ണ നഷ്ടപ്പെടുകയില്ല. കാരണം നമുക്ക് ദേ അത് കറി വെക്കാനുള്ളതാണല്ലോ, നഷ്ടം വരുന്നില്ല. എന്നാലും കൊച്ചു പാത്രത്തിൽ ഒതുക്കമുള്ള പാത്രത്തിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഇത് കോരാറായി. ഇത് നമുക്കങ്ങ് കോരി വെക്കാവേ. അപ്പം ഇത് കോരാൻ നേരത്ത് കേട്ടോ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വിതറി കേട്ടോ. അന്നേരം തന്നെ കോരി എടുക്കുക. ഇത് ഒത്തിരി സമയം കിടന്നാൽ ചിലപ്പം കുരുമുളക് പൊടി കരിഞ്ഞു പോകും. അപ്പം പിന്നെ കഴിക്കും. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ പാത്രത്തിലേക്ക് കോരി ഇടുമ്പോൾ തന്നെ ഒന്നുകിൽ പാത്രത്തിൽ കോരി ഇട്ടിട്ട് ചൂടോടെ തന്നെ ഇച്ചിരി നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കുന്നത് നല്ലതാണ്. കുരുമുളക് പൊടി വിതറുന്നത് നല്ലതാണ്. പിന്നെ വേണമെങ്കിൽ ഇത് മാത്രം ടൊമാറ്റോ സോസ് മുക്കി ഈ ചിക്കൻ കഴിക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്ന്. എനിക്ക് എങ്ങനെ ചെയ്യാനും താല്പര്യം, എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ. സമയക്കുറവ് കൊണ്ട് പല രീതിയിൽ ഉണ്ടാക്കാമെന്നുണ്ടെങ്കിലും ചെയ്യാൻ നേരമില്ലാത്തതുകൊണ്ട് ചെയ്യാതിരിക്കുന്ന കേട്ടോ. എൻ്റെ കുഞ്ഞു കൊച്ചു വരുമ്പോൾ എന്നും കെ എഫ് സി ഉണ്ടാക്കി കൊടുക്കുക, കെ എഫ് സി ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയും. കൊച്ചിവിടെ വന്നു കഴിഞ്ഞ് ഓ എനിക്ക് നേരം കിട്ടുകയില്ല. പിന്നെ കൊച്ചു പോയി കഴിയുമ്പോഴാണ് എനിക്ക് സമയം കിട്ടുള്ളൂ. അപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ എനിക്ക്. അതുകൊണ്ട് ഇനി ഒരു ദിവസം പന്തളത്ത് മോളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ കൊച്ചുമോൾക്ക് ഞാൻ കെ എഫ് സി ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞേക്കുവാണേ. പിന്നെ എന്നതാ ഫ്രഞ്ച് ഫ്രൈസ്, അങ്ങനെ രണ്ട് സാധനമാണ്. കെ എഫ് സി ഫ്രഞ്ച് ഫ്രൈസും കൂടെ ഉണ്ടാക്കി കുഞ്ഞുമോൾക്ക് കൊടുക്കണമെന്ന് നിർബന്ധമാണ്. അടുത്ത അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ എന്തായാലും ഉണ്ടാക്കി കൊടുത്തേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉണ്ടാക്കണമെന്നുണ്ട്. സമയക്കുറവ് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യാത്തത് കേട്ടോ. പിന്നെ പൈസയും വേണമല്ലോ, പൈസ ഇല്ലാതെ ഒരു കളിയും നടക്കില്ല. പിന്നെ അതും കൂടെ ഒന്ന് വറുത്ത് കോരി വെക്കട്ടെ. അത് കഴിഞ്ഞ് അതുകൊണ്ട് ഫ്രീസറിലും വയ്ക്കാം. അപ്പോൾ പാത്രത്തിൽ, കൊച്ചു പാത്രത്തിലെടുത്ത് വെച്ച ചിക്കൻ വറുത്തു കേട്ടോ. ഇനി ഇതും കൊണ്ട് പപ്പയ്ക്ക് ചോറുണ്ണാൻ കൊണ്ട് കൊടുക്കാവേ. ഒരു സവാള അരിഞ്ഞ് ചുമ്മാ ജസ്റ്റ് ഒന്ന് അലങ്കരിക്കാൻ വെച്ചു. എങ്കിലും സവാള ചിക്കൻ വറുത്ത് കഴിക്കുന്നവർക്കേ ഓരോന്നെടുത്ത് കടിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു രീതി. അതുകൊണ്ടൊരു പിന്നെ സവാളയും കൂടെ അരിഞ്ഞു വെച്ചു.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടികൾ വൈകുന്നേരം. അപ്പോൾ ഈ എണ്ണ ഇവിടെ മൂടി വെച്ചേക്കും, വൈകുന്നേരം എടുക്കും കേട്ടോ. ഇത്ര എണ്ണ ബാലൻസ് വന്നു. ആ എണ്ണ നമുക്ക് ഇതിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഇത് മൂടി വെക്കാം. അപ്പോൾ എല്ലാം റെഡിയാക്കി പപ്പയ്ക്ക് ചോറ് കൊടുത്തു കേട്ടോ. പപ്പ കഴിച്ചുകൊണ്ടിരിക്കുവാണേ. ദേ അപ്പോൾ ഇനി ബാക്കി കാര്യം വൈകിട്ടാണേ. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു ചെറിയ മഴ പെയ്തുകൊണ്ടുണ്ടല്ലോ കരണ്ടും അങ്ങോട്ട് പോയി. കുഞ്ഞു മഴ അകലേന്ന് പെയ്യണമെന്ന് ആലോചിച്ചൊക്കെ വന്നപ്പോഴത്തേനും കരണ്ട് ഇവിടെ പോയി. ഏറ്റവും വെളിച്ചമില്ലാതെ കിടന്നിട്ട് ഇപ്പം ഒമ്പത് ഒമ്പതര ആയപ്പോഴാണ് കരണ്ട് വന്നത്. അപ്പം ഞങ്ങൾ ചിക്കനൊക്കെ എടുത്ത് റെഡിയാക്കാൻ നോക്കുവാണേ. അപ്പോൾ കുറച്ചും കൂടി വറക്കാൻ വെച്ചു കേട്ടോ. എല്ലാവർക്കും വറക്കുന്നതിനോടാണ് താല്പര്യം. അപ്പോൾ കുറച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചേ. എന്താ എല്ലാ മസാലകളും തിരുമ്മി വെച്ചേക്കുവാണ്. വെളുത്തുള്ളി, ഇഞ്ചി, സവാള അതെല്ലാം ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കറിയാക്കി എടുക്കാം, കുറച്ചും കൂടെ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അത് ഓരോന്നോരോന്നായി അങ്ങ് ചെയ്യാൻ തുടങ്ങുവാണേ. എപ്പോൾ കരണ്ട് പോകുമെന്നറിയില്ല. കരണ്ട് പോയാൽ അവിടെ വെച്ച് നിർത്തും. രാത്രിയായി പോയതുകൊണ്ടും കരണ്ടും വെട്ടവും ഇല്ലാതെ ആയതുകൊണ്ടും ഉദ്ദേശിച്ച രീതിയിലൊന്നും വെക്കണ്ടെന്ന് വെക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് വന്നായിരുന്നു, നടന്നില്ല. അപ്പം ജസ്റ്റ് ഇതൊന്ന് സാധാരണ രീതിയിൽ കറി വെച്ച് വെച്ചേച്ച് കിടക്കാമെന്ന് വിചാരിച്ചേ. കറണ്ടില്ലാതെ വന്നതാണ് എല്ലാത്തിനും കാരണം. അപ്പം ഇത് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് കണക്ക് കൂട്ടി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ എനേബിൾ ചെയ്ത് ഇതൊന്ന് ഫുൾ സപ്പോർട്ട് ചെയ്ത് തന്നെ. അപ്പോൾ ഇത് ഇച്ചിരിയുടെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് ചെയ്ത് വെച്ചേച്ച് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. രാത്രിയിൽ ചില്ലി ചിക്കൻ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നതാണ്. അതൊക്കെ ഞാൻ മനസ്സിൽ കണ്ടുകൊണ്ടാണ് തുടങ്ങിയത്. പക്ഷേ അങ്ങോട്ടൊന്നും പോയില്ല. എളുപ്പം വിളിച്ചില്ല, അത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പം ജസ്റ്റ് ഇങ്ങനെ എളുപ്പത്തിനൊന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ കൂടി എണ്ണയിൽ വഴറ്റിയിട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊരു കുഴമ്പ് രീതിയിലുള്ള ഒരു നാടൻ കറിയാക്കി വെക്കാം കേട്ടോ. അപ്പം പല പല പ്രതിസന്ധികൾ കൊണ്ടും നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു കറി വയ്ക്കാൻ പറ്റില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു സാധാ ഒരു ചിക്കൻ കറിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. വെറൈറ്റി ആയിട്ടൊന്നുമല്ല, ഒരു സാധാ ചിക്കൻ. കുറച്ച് ഭാഗം വറുത്തെടുത്തു, കുറച്ച് ഭാഗം കറിയാക്കി. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണേ. അപ്പോൾ വേറെ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തായിരുന്നു, ഒന്നും നടന്നില്ല.
അപ്പം മറ്റൊരു ചിക്കൻ കറിയുമായിട്ട് വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടി വീണ്ടും കാണാം കേട്ടോ. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ്. അപ്പോൾ അതുവരേക്കും രാത്രിയിൽ ഗുഡ് ബൈ. ഗുഡ് ബൈ അല്ലല്ലോ, രാത്രി തന്നെ ഗുഡ് നൈറ്റ്. ഓക്കെ.